ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മളിന്ന് ഒരാവോലി വെച്ചിട്ട് 4 പേർക്ക് സിമ്പിളായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ആവോലി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ആവോലിയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നേരം മാറ്റി വെക്കുന്നുണ്ട്. വേറൊരു മസാല ഇതിലേക്ക് ചേർക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു പാനിൽ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലോട്ട് 3 വല്യുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ടുകൊടുത്തിട്ടുണ്ട്. 2 തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് 1 ടേബിൾ സ്പൂണ്, പാകത്തിനുള്ള ഉപ്പ് 1/4 ടീസ്പൂണും കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിന് നെയ്യൊഴിച്ച് ഇതൊന്ന് 2 വിസിലടുപ്പിച്ചെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു വിസിലും അടുപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അരിക്കുള്ള വെള്ളമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചപ്പ് പൊതിനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതേപോലെ ബിരിയാണി കൈത 2 എണ്ണം, പിന്നെ ആഫ്രിക്കൻ മല്ലിയില എന്ന് പറയും, അതും 2 എണ്ണം എടുത്തിട്ട് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ അരി. നമ്മൾ ബസുമതി റൈസ് ഇട്ടാണ് ബിരിയാണി വെക്കുന്നത്. 1 കപ്പ് ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് എന്ന് വെച്ചാൽ വലിയ കപ്പിന് ഒരു കപ്പാണ് കേട്ടോ. ഇനി നമ്മുടെ മസാല ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇലകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂണ് ബിരിയാണി മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ പൊരിച്ച് വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മീനിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നേരം ചെറിയ തീയിലൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ മീനിലെല്ലാം നല്ല മസാല പിടിച്ച് വന്നിട്ടുണ്ട്. അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇനി ഈ മീനൊന്ന് കോരി മാറ്റാം. കുറച്ച് കോരി മാറ്റി വെക്കാം കേട്ടോ. 2 ലെയറാക്കിയിട്ടാണ് ഞാൻ ഇടണത്. അതിനിടയിൽ നമ്മുടെ അരിയൊക്കെ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ റൈസ് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. കുറേശ്ശായിട്ട് ഇങ്ങനെ ഇട്ടുകൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ മാറ്റി വെച്ച മസാലയും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കുക. 2 മീൻ പൊരിച്ചതും കുറച്ച് മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി വന്ന റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇനി ബാക്കി വന്ന മസാല ഇതിൻ്റെ മുകളിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നേരം ദം ചെയ്തെടുത്താൽ മതി കേട്ടോ. ചെറിയ തീയിലൊന്ന് ദം ചെയ്തെടുക്കാം 5 മിനിറ്റ് നേരം. അപ്പം നമ്മുടെ ഫിഷ് ബിരിയാണി ഇവിടെ റെഡിയാവും 5 മിനിറ്റ് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇച്ചിരി RKG ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇത്രയുള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ് ഫിഷ് ബിരിയാണി.